ഈശോ മിശ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾക്ക് സമാധാനം. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ ഇടപെട്ടപ്പോഴുണ്ടായ അത്ഭുതങ്ങളും കാനായിലെ കല്യാണ വിരുന്ന് മുതൽ ഇന്ന് നമ്മുടെ ജീവിതങ്ങളിലുടനീളം കുടുംബങ്ങളിലുമൊക്കെ അമ്മ പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങൾക്ക് എണ്ണിയാൽ തീരാത്തത്ര നമുക്കറിയാം അനുഭവങ്ങളാണ് പറയാനുള്ളത്. ഒരുപാട് സാക്ഷ്യങ്ങൾ നമുക്കുണ്ട്. നമുക്ക് പരിശുദ്ധ അമ്മയെക്കുറിച്ചും കാനായിലെ കല്യാണ വിരുന്ന് തൊട്ടുള്ള അത്ഭുതങ്ങളെക്കുറിച്ചും ഇന്ന് വരെ അമ്മ പ്രവർത്തിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ചും അമ്മയുടെ ഹൃദയത്തെക്കുറിച്ചുമൊക്കെ നമുക്ക് കുറേ അല്പസമയം ഒന്ന് ധ്യാനിക്കാം. ആദ്യമായിട്ടാണ് ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ രേഖപ്പെടുത്തണം. നമ്മുടെ ജീവിതത്തിൽ ചില സമയങ്ങളുണ്ട്, എത്ര പ്രാർത്ഥിച്ചാലും ചില കാര്യങ്ങൾക്ക് മറുപടി വൈകുന്ന ചില സമയങ്ങൾ, ദൈവമുണ്ടോ എന്ന് തന്നെ തോന്നിപ്പോകുന്ന ചില സമയങ്ങൾ. പക്ഷെ ഓർക്കുക, ദൈവം നമുക്ക് അകലെയല്ല, നമുക്കൊപ്പമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ അറിയാതെ തന്നെ നമുക്ക് നമ്മുടെ കൂടെ ചേർന്ന് നിശബ്ദമായി നിൽക്കുന്ന ഒരാളുണ്ട്. അതാണ് പരിശുദ്ധ അമ്മ. അമ്മയുടെ പ്രത്യേകത എന്താ? അമ്മ നമ്മളെ കാണുന്നു. കാണുക മാത്രമല്ല, നമ്മുടെ സങ്കടങ്ങൾ അമ്മ അമ്മയുടെ സങ്കടമാക്കി മാറ്റുകയാണ്. അമ്മ നമ്മൾ കരയുമ്പോൾ അമ്മയും കരയുന്നുണ്ട്, നമ്മളെ ഓർത്ത് ദുഃഖിക്കുന്നുണ്ട്. നമ്മുടെ മുഖം ഒന്ന് വാടുമ്പോൾ അമ്മ അത്രമാത്രം വേദനിക്കുന്നുണ്ട്. നമ്മുടെ കഷ്ടതകളിൽ അവൾ നമ്മോടൊപ്പം നടക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ സമയവേളകളിലൊക്കെ അവൻ യേശു കർത്താവ് നമുക്ക് വേണ്ടി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ പ്രവർത്തിക്കാനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ ഒരു വാക്ക് മതി ഈശോയുടെ ഹൃദയത്തെ ചലിപ്പിക്കാനായിട്ട്. ഇതാണ് മാതാവിന്റെ ഇടപെടലിലൂടെ അത്ഭുതങ്ങൾ നടക്കുന്ന ഒരത്ഭുത സത്യമെന്ന് തന്നെ പറയാം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിൽ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ നമുക്കറിയാം കാനായിലെ കല്യാണ വിരുന്നാണ്. പരിശുദ്ധ മാതാവിന്റെ മാധ്യസ്ഥതയിൽ കർത്താവ് ഈശോ മിശിഹ ആദ്യമായിട്ട് അത്ഭുതം പ്രവർത്തിച്ച ഒരു ഭവനം. വളരെ സന്തോഷം നിറഞ്ഞൊരു ദിവസമായിരുന്നു കാനായിലെ കല്യാണ വിരുന്ന്. അപ്രതീക്ഷിതമായിട്ടാണ് ആ സന്തോഷം ഒരു വലിയ സങ്കടമായിട്ട് മാറുന്നത്. പെട്ടെന്നാണ് അവിടെ വീഞ്ഞ് തീർന്നു പോകുന്നൊരവസ്ഥ ഉണ്ടാവുന്നത്.
ഒരുപക്ഷെ കണ്ടു നിൽക്കുന്നവരുടെ മുമ്പിൽ അതൊരു ചെറിയ കാര്യം തന്നെ ആയിരിക്കാം. പക്ഷേ മനുഷ്യരുടെ മുമ്പിൽ ചെറുതായിട്ടുള്ള കാര്യങ്ങൾ പരിശുദ്ധ അമ്മയുടെ കണ്ണുകൾക്ക് മുന്നിൽ പ്രിയപ്പെട്ടവരെ അത് മറഞ്ഞിരിക്കാനുള്ളതല്ല. അത് നമ്മളൊന്ന് ഓർക്കുക തന്നെ വേണം കേട്ടോ. അപ്പോഴാണ് പരിശുദ്ധ അമ്മ തൻ്റെ മകൻ്റെ അരികിലേക്ക് ചെന്നിട്ട് പറയുന്നത്, അവർക്ക് വീഞ്ഞില്ല. നിങ്ങൾ ഈ വാക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അതൊരു സാധാരണ വാക്കാണ് അല്ലേ? അവർക്ക് വീഞ്ഞില്ല. പക്ഷേ ഈ വാക്കിൽ അമ്മ സംസാരിക്കുമ്പോൾ അതിൽ കാരുണ്യവും സ്നേഹവും നിറഞ്ഞിരിക്കുകയാണ്. പരിശുദ്ധ അമ്മ അവിടെ വീഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടെ തന്നെ ദൈവം അത്ഭുതം പ്രവർത്തിക്കാനായിട്ട് തുടങ്ങിയെന്നുള്ളതാണ്. കർത്താവ് യേശു ക്രിസ്തുവിലൂടെ കൽഭരണികളിൽ, ഒഴിഞ്ഞുകിടന്ന കൽഭരണികളിൽ വെള്ളം വീഞ്ഞാക്കി മാറ്റുന്ന ഒരു വലിയൊരു അത്ഭുതം അവിടെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ നടക്കുന്നതായിട്ട് നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം, മാതാവിൻ്റെ ഒരു വാക്ക്, അമ്മയുടെ സ്നേഹത്തോടെയുള്ള ഒരു ഇടപെടൽ മനുഷ്യരുടെ നിരാശപ്പെട്ട അല്ലെങ്കിൽ സങ്കടപ്പെട്ട ആ നിമിഷത്തെ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾക്കിടയാക്കി മാറ്റി. ഇതാണ് പ്രിയപ്പെട്ടവരെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്. അമ്മയുടെ അമ്മ പ്രവർത്തിച്ച മാധ്യസ്ഥമായിട്ടുള്ള ശക്തിയെക്കുറിച്ച് തന്നെ പറയുമ്പോൾ നമ്മൾ ഏറ്റവും അധികം അധികമായിട്ട് ചിന്തിക്കേണ്ട ഒരു ഒരു വിഷയമാണ് അമ്മയുടെ സ്വഭാവം, അല്ലെങ്കിൽ അമ്മയുടെ ഹൃദയം എന്ന് പറയുന്നത്. അമ്മയുടെ ഹൃദയം നമ്മുടെ ഹൃദയവുമായിട്ട് കണക്റ്റഡാണ്. കാരണം അവളൊരു സാധാരണ സ്ത്രീയായിരുന്നു, നമുക്കറിയാം അല്ലേ, ഒരു സാധാരണ സ്ത്രീയായിരുന്നു. പിന്നീട് പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിയുമ്പോഴാണ് പരിശുദ്ധാത്മാവ് ഒരു അസാധാരണമായിട്ടുള്ള ഒരു ഒരു ബലത്തിലേക്കും കരുത്തിലേക്കും ദൈവത്തിൻ്റെ ഒരു വലിയ ഇടപെടലിലേക്ക് അവൾ വളരുകയാണ് ചെയ്യുന്നത്. പക്ഷേ അവളുടെ ആ ഒരു വളർച്ചയിൽ പോലും അവൾ തനിക്കുള്ള ആ ഒരു അത്ഭുതങ്ങളും പ്രവർത്തിക്കാൻ കഴിയുന്ന വലിയ വലിയ അത്ഭുത സിദ്ധികളൊക്കെ അവൾ എന്ത് ചെയ്തു, ദൈവത്തിൽ നിന്നും മറച്ചു വെക്കാനായിട്ട് അവൾ ആഗ്രഹം പ്രകടിപ്പിച്ചു. അതുകൊണ്ടാണ് ആ നാളുകളിൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് കാണാം അധികമായിട്ടൊരു അത്ഭുതങ്ങളെക്കുറിച്ച് അമ്മ ചെയ്തതായിട്ട് വേദപുസ്തകത്തിൽ എഴുതപ്പെട്ടിട്ടില്ല. ദൈവം ആ വാക്ക് കേൾക്കുകയും ദൈവം അതനുസരിച്ചു. കാരണം അവൾ ഏറ്റവും ഒരു ഏറ്റവും വലിയ അവളിൽ കാണുന്നൊരു വലിയൊരു എക്സാമ്പിൾ എന്ന് പറയുന്നത് അമ്മ അവൾ അവളെ മറ്റുള്ളവരുടെ മുമ്പിൽ വലിയ ആളായിട്ട് കാണാനായിട്ട് ആഗ്രഹിച്ചിരുന്നില്ല എന്നുള്ളതാണ്.
ഒരു പ്രത്യേകത കൂടി അവൾക്കുണ്ട്. നമ്മൾ അവളോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ അവൾ നമ്മുടെ നിയോഗങ്ങളും അവളുമായിട്ട് നമ്മൾ സംസാരിച്ച് അമ്മയിലൂടെ മാധ്യസ്ഥം വഹിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അമ്മ അത് യേശുവിൻ്റെ അരികിലേക്ക് ചെന്ന് പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ അടുത്ത് ചെന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മളൊന്ന് ഓർക്കണം, അതൊരിക്കലും പരിശുദ്ധ അമ്മ ദൈവഹിതത്തിനെതിരായിട്ടല്ല സംസാരിക്കുന്നത്. Praise the Lord. ദൈവം അത് പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ അതിനപ്പുറത്തേക്കൊന്നുമില്ല. അപ്പം നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങളൊക്കെ വൈകുമ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, അമ്മ തന്നെ പറയും അത്, ഇത് നിനക്കിത് നിൻ്റെ ജീവിതത്തിൽ കിട്ടാനുള്ളതായിരിക്കണം എന്നില്ല, മറ്റെന്തെങ്കിലും ആയിരിക്കും അതിന് പകരമായിട്ട് ദൈവം കാത്തു വെച്ചിട്ടുണ്ടാവുക. ചിലപ്പോൾ അതിലേതെങ്കിലും ഒരു പാപത്തിൻ്റെ ഒരു ഒരു അംശമുണ്ടായെന്ന് വന്നിരിക്കാം. അത് നീ തിരുത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നിനക്ക് ലഭിക്കും. അപ്പം ഇങ്ങനെ നമുക്ക് കിട്ടേണ്ടതിനെക്കുറിച്ചും അതുപോലെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതിനെക്കുറിച്ചുമൊക്കെ ഒരു ധാരണ പരിശുദ്ധ അമ്മ നമുക്ക് തരുന്നുണ്ട്. ലൂക്കയുടെ സുവിശേഷം ഒന്ന് മുപ്പത്തി എട്ടിൽ നമുക്കറിയാം, പരിശുദ്ധ അമ്മ പറയുന്നുണ്ട്, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്നാണ് പറയുന്നത്. ഈ ഒരു വാക്കാണ് പ്രിയപ്പെട്ടവരെ അമ്മയെ പൂർണ്ണ സമർപ്പണത്തിന് അമ്മയെ മാറ്റിയെടുത്തത്. ഇതുപോലെ തന്നെയാണ് നമ്മളും, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളെ തന്നെയും നമ്മുടെ എല്ലാ മേഖലകളെയും ദൈവത്തിന് പൂർണ്ണമായിട്ട് സമർപ്പിക്കുകയാണ്. ഇവിടെയാണ് നമ്മുടെ ദൈവഹിതത്തിന് വഴങ്ങിക്കൊടുക്കുന്നത്. അവിടെ നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങൾ നോക്കുന്നില്ല, ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കാൻ നമ്മെ തന്നെ വിട്ടുകൊടുക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് പരിശുദ്ധ അമ്മ എല്ലാ മേഖലയിലും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ലൂർദിൽ, ഫാത്തിമായിൽ, മെഡ്ജുഗോറിയായിൽ, നമ്മുടെ സ്വന്തം കേരളത്തിൽ അല്ലേ, അതുപോലെ വേളാങ്കണ്ണിയിലൊക്കെ എത്രയോ ധ്യാന കേന്ദ്രങ്ങളും പള്ളികളുമാണ് ദേവാലയങ്ങളിലുമാണ് പല പേരുകളിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അമ്മയുടെ മാധ്യസ്ഥം തേടി പോയിട്ട് തിരിച്ചു വരുന്നവരിൽ എനിക്ക് തോന്നുന്നു ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകൾക്കും അവൾ രോഗസൗഖ്യം കൊടുക്കുന്നുണ്ട്, മനസമാധാനം കൊടുക്കുന്നുണ്ട്, സന്തോഷം കൊടുക്കുന്നുണ്ട് അല്ലെ? എന്തോരം അത്ഭുതങ്ങളാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് നമുക്ക് പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നമുക്കായിട്ട് തരുന്നത്. ഇതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് അവൾ നമ്മളെ യേശുവിലേക്ക് കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ നിയോഗങ്ങളൊക്കെ വെച്ചിട്ട് പരിശുദ്ധ അമ്മ നടത്തി തരുമ്പോൾ നിങ്ങൾ വീണ്ടും വീണ്ടും നിയോഗങ്ങൾ ചോദിക്കാതെ മനസ്സിലാക്കണം, അമ്മ നമ്മളോട് പറയുന്നത് അവൻ പറയുന്നത് പോലെ കേൾക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ടാണ്. Praise the Lord. അതിനായിട്ടാണ് ദൈവം പരിശുദ്ധ അമ്മയിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നത്. നമുക്കൊരടയാളം തരികയാണ്. ദൈവം പറയുന്നത് കേൾക്കാനാണ് പരിശുദ്ധ അമ്മയെ നമ്മുടെ ഇടയിലേക്ക് ദൈവം അയച്ചിരിക്കുന്നതെന്ന്.
അവൻ്റെ വാക്ക് പരിശുദ്ധ അമ്മയിലൂടെ നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതം മാറുന്നു, നമ്മുടെ ഹൃദയം മാറുന്നു. നമുക്കറിയാം, നമ്മുടെ ഇതുവരെ നിങ്ങളുടെ ലൈഫ് പോലും നിങ്ങൾക്കറിയാമായിരിക്കും ഏത് രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. തകർന്ന് തരിപ്പണമായി ദുഃഖത്തിൻ്റെ വളരെയധികം വേദനാജനകമായ നിമിഷത്തിലൂടെ പോയൊരു വ്യക്തി പെട്ടെന്ന് തന്നെ മാറുകയാണ്, അല്ലേ? പെട്ടെന്ന് തന്നെ അവരുടെ ജീവിതത്തിൽ തകർന്നു പോയ മേഖലകളെല്ലാം ദൈവം സന്തോഷത്തിൻ്റെയും ഉയർച്ചയുടെയൊക്കെ മേഖലകളാക്കി മാറ്റുകയാണ്. അതാണ് പരിശുദ്ധ അമ്മ പറയുന്നത്, അവൻ പറയുന്നത് പോലെ കേൾക്കുക. ആ മാധ്യസ്ഥത്തിന് ഭയങ്കരമായിട്ടുള്ള ശക്തിയുണ്ട് പ്രിയപ്പെട്ടവരെ. സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ജീവിതത്തിലും കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞു തീർന്നു പോയ നിമിഷങ്ങളുണ്ട്. ഞാൻ അതാണ് വീഡിയോയുടെ ആദ്യം പറഞ്ഞത്. ഇത് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ നിമിഷം നിങ്ങളുടെ ജീവിതത്തിൽ വീഞ്ഞ് തീർന്നു പോയി, എന്ത് ചെയ്യുമെന്നറിയാതെ വിഷമിച്ച് തളർന്ന് വളരെയധികം ചിന്തകളിലൂടെയൊക്കെ ദുഃഖിച്ച് ഒറ്റപ്പെട്ടും പോകുന്നവരാണെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനായിട്ട് ദൈവം പറയുകയാണ്, അവൻ പറയുന്നത് പോലെ കേൾക്കുക, പരിശുദ്ധ അമ്മയോടൊപ്പം നിൽക്കുക. ഇത്തരം വേളകളിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, നിശബ്ദമായിരിക്കുന്ന ഒരു ആ ഒരു നിശബ്ദതയാണ് പരിശുദ്ധ അമ്മ. നമ്മൾ അറിയുന്നില്ലെന്നേ ഉള്ളൂ. നിങ്ങൾ അമ്മയെ വിളിക്കുക, അമ്മയോട് നിങ്ങൾ പറയുക, അമ്മേ എൻ്റെ ജീവിതത്തിൽ വീഞ്ഞ് തീർന്നു പോയി അമ്മേ, കാലിയായി കിടക്കുന്ന കൽഭരണികളിൽ വീഞ്ഞ് നിറയ്ക്കാൻ പുത്രനോട് പറയണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. അവൾ നമ്മുടെ വാക്ക് യേശുവിൻ്റെ അടുക്കൽ എത്തിക്കുന്നു. അതുമാത്രമല്ല, അവൾ പറയും, എൻ്റെ മകന് എൻ്റെ മകൾക്ക് ഇന്ന പോലെ ഇന്ന ആവശ്യമുണ്ട്. അപ്പോൾ അവിടെ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നു. നമുക്ക് ഒരു മിനിറ്റ് പരിശുദ്ധ അമ്മയോടൊന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോൾ അമ്മയെക്കുറിച്ച് ഞാൻ സംസാരിച്ച ഈ കാര്യങ്ങൾ വീഞ്ഞ് തീർന്നു പോയൊരവസ്ഥയിലായിരിക്കുന്ന ഈ പ്രിയപ്പെട്ട ദൈവമക്കൾ പ്രാർത്ഥിക്കുകയാണ്. അവരുടെ ജീവിതത്തിൽ ശൂന്യമായി പോയ കൽഭരണികളിൽ അമ്മയെ വീഞ്ഞ് നിറയ്ക്കാൻ അവിടുന്ന് തൻ്റെ പുത്രനോട് പറയണമേ. നിൻ്റെ മധ്യസ്ഥതയിലൂടെ ഈ നിമിഷം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ദൈവമക്കൾക്ക് അത്ഭുതം പ്രവർത്തിച്ചു കൊടുക്കണമേ. സമാധാനവും സന്തോഷവുമൊക്കെ കരുണയുമൊക്കെ നഷ്ടപ്പെട്ടു പോയ ദൈവമക്കൾക്ക് അത് തിരിച്ചു കൊടുക്കാനായിട്ട് അവരുടെ ജീവിതത്തിലേക്ക് യേശുവിൻ്റെ സ്നേഹത്തെ കൊടുക്കണമേ. അവൻ പറയുന്നത് പോലെ ചെയ്യാനുള്ള ശക്തിയും കരുത്തും ബലവുമൊക്കെ എന്നെ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവമക്കൾക്ക് കൊടുക്കണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ വഴി നടത്തട്ടെ.